Hey guys, welcome back to YouTube channel.
Hey guys, welcome back to our YouTube channel.
അപ്പം ഇപ്പൊ പറഞ്ഞ ഒരു എന്താ പറയുക എനർജിയും സന്തോഷമൊന്നും ആ പറഞ്ഞതിലേ ഉള്ളൂ, അല്ലാണ്ട് ശരിക്കും ഇപ്പോൾ ഇല്ല. സന്തോഷം ഇല്ല എന്നല്ല, അല്ലെങ്കിൽ സങ്കടം ഉണ്ട് അങ്ങനെയൊന്നല്ല. നമ്മളൊരാളിങ്ങനെ എന്താ പറയുക നല്ലപോലെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നല്ലപോലെ നിൽക്കുമ്പോൾ അങ്ങനെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാവില്ലേ, ആ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തമ്പ്നെയിലുള്ള മാതിരി തന്നെ ഒരു മദേഴ്സ് ഡേന്റെ വീഡിയോന്റെ റിയാക്ഷൻ വീഡിയോ എന്നല്ല, അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ ആ സംസാരിക്കാനുണ്ട്, അത് തന്നെയാണുള്ളത്.
ഞങ്ങൾക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ.
അപ്പോൾ കാര്യം പറയുകയാണെങ്കിൽ ഈ മദേഴ്സ് ഡേന്റെ അന്നത്തെ ദിവസം ഞങ്ങൾ വർക്കിലേനി. വർക്ക് കഴിഞ്ഞ് നേരെ തിരിച്ച് വരുന്ന വഴിക്ക് എനിക്കൊരു കസിൻ്റെ ഒരു എന്താ പറയുക എൻഗേജ്മെൻറ്റിന് പോകാണ്ടായിനി. അപ്പം ഞാൻ നേരെ വന്ന് വീട്ടിൽ വന്ന് ഫ്രഷായി മാറ്റി നേരെ പോകുന്ന വഴിക്ക് കാറിലിരുന്നിട്ടാണ് മദേഴ്സ് ഡേ ആണെന്ന് അറിയുന്നത്. കാരണം ഏച്ചീൻ്റെ ഫോണിൽ ഏച്ചി ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ മദേഴ്സ് ഡേ എന്ന് അറിയുന്നത്. പിന്നെ ഞാൻ വിട്ടു, കാരണം നമുക്ക് മദേഴ്സ് ഡേക്ക് ഒന്നും ഇടാനില്ലല്ലോ. അപ്പോൾ പിന്നെ ആ ഒരു സംഭവം മൈൻഡിലില്ല മദേഴ്സ് ഡേ ആണെന്നാണ് സംഭവം. പിറ്റേ ദിവസം രാവിലെ ഞാൻ എണീറ്റത് കുറേ നോട്ടിഫിക്കേഷൻസിന് സൗണ്ട് കേട്ടിട്ടാണ്. ഞാൻ നോക്കുമ്പോൾ ഫുൾ മദേഴ്സ് ഡേ സെലിബ്രേഷൻ എന്ന് പറഞ്ഞിട്ട്, അല്ല മദേഴ്സ് ഡേ സെലിബ്രേഷൻ അല്ല, മാതൃദിനാശംസകൾ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോയിൻ്റെ ലിങ്കും അതിൻ്റെ താഴെ ഈ മെസ്സേജ് അയക്കുന്നവരൊക്കെ അയക്കുന്നതെന്ന് വെച്ചാൽ, ഈ എന്താ ഒന്നും മിണ്ടാത്ത, ഈ വീഡിയോ കണ്ടില്ലേ, എന്താ റിയാക്ട് ചെയ്യാത്ത, ഇതിനെന്താ കമൻറ്റ് ഇടാത്തെന്നൊക്കെ പറഞ്ഞ് കുറേ മെസ്സേജ്. എടുത്ത് നോക്കുമ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ മാതൃദിനാശംസകൾ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മുന്നേ ഉണ്ടായിരുന്ന, ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾ ഉണ്ടായിരുന്നൊരു ഫാമിലി യൂട്യൂബ് ചാനലിൽ ഇപ്പോൾ ഞങ്ങളെ രണ്ടാളെയും മുഖം വെച്ചിട്ടൊരു വീഡിയോ, തമ്പ്നെയിലായിട്ട് ഞങ്ങൾ രണ്ടാളെയും മുഖം വെച്ചിട്ടൊരു ഫോട്ടോയും വെച്ചിട്ട് പണ്ടുണ്ടായിരുന്ന ഓൾറെഡി ഞാൻ ക്യാപ്ചർ ചെയ്ത് എഡിറ്റ് ചെയ്ത് വെച്ചൊരു വീഡിയോ വീണ്ടും അപ്ലോഡ് ചെയ്തിട്ടുണ്ട് മാതൃദിനാശംസകൾ. അപ്പം ഒരു പ്രായപൂർത്തിയായ രണ്ട് പെൺകുട്ടികൾ എന്നുള്ള രീതിയിൽ ഞങ്ങളെ പെർമിഷൻ ഇല്ലാണ്ടാണ് ഇപ്പോൾ ആ വീഡിയോ ഒരു പോസ്റ്റ് ചെയ്തത്. അപ്പോൾ അതിനെതിരെ എന്തെങ്കിലും ചെയ്യണമല്ലോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ എൻ്റെ സ്ഥലപരിമിതിയിലുള്ള പോലീസ് സ്റ്റേഷനിൽ പോയിട്ട്, പോയില്ല, വിളിച്ചു പറഞ്ഞ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഞങ്ങൾ പെർമിഷൻ ഇല്ലാണ്ടാണ് വീഡിയോ പോസ്റ്റ് ചെയ്തത്. അപ്പോൾ ആളെ നമ്പർ തരാം, ഒന്ന് വിളിച്ചിട്ട് ഒന്ന് സംസാരിക്കണം, ഞങ്ങൾക്ക് സംസാരിക്കണമെന്നുണ്ട്, അപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ പോലീസുകാരെ വിളിച്ച് ഞങ്ങൾ ചോദിച്ച്. അപ്പോൾ പിറ്റേ ദിവസം പത്ത് മണിക്ക് വന്ന് മീറ്റ് ചെയ്യാം, പത്ത് മണിക്ക് ഒന്ന് സംസാരിക്കാന്നാണ് ആള് പറഞ്ഞത്. ആളെന്ന് പറഞ്ഞാൽ അമ്മേൻ്റെ രണ്ടാമത്തെ ഭർത്താവ് പറഞ്ഞത്. പക്ഷേ പിറ്റേ ദിവസം ആള് വന്നില്ല കേട്ടോ. അപ്പം എന്താ വെച്ചാൽ ഞങ്ങൾ നേരിട്ട് പറയണമെന്ന് വെച്ച കാര്യങ്ങളായിരുന്നു, അയാളോട് നേരിട്ട് പറയണം എന്ന് വെച്ച കാര്യങ്ങളാണ് ഇപ്പോൾ വീഡിയോ കൂടെ പറയുന്നത്. ഒന്നാമത്തെ കാര്യം, ഇങ്ങനൊരു വീഡിയോ എടുക്കണമെന്ന് ജീവിതത്തിൽ വിചാരിച്ചില്ല. എനിക്കാണെങ്കിൽ എൻ്റെ ഫാമിലി പ്രോബ്ലംസോ എന്തെങ്കിലും ലൈഫിലുണ്ടായിട്ട് നെഗറ്റീവായിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക ബാഡായിട്ടുള്ള ഇഫക്റ്റ് ചെയ്യുന്ന എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ എനിക്കതങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇടുന്നതോ സ്പ്രെഡ് ചെയ്യുന്നതോ അതിനെപ്പറ്റി ഡിസ്കഷൻ ചെയ്യുന്നതോ ഒന്നും എനിക്ക് തീരെ താല്പര്യമില്ലാത്ത ഒരാളാണ്. ആദ്യം മുതൽ എൻ്റെ വീഡിയോ ചാനൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, അതിൽ നല്ല നല്ല പോസിറ്റീവ് കാര്യങ്ങൾ അല്ലെങ്കിൽ എൻ്റെ ലൈഫിലുണ്ടായ നല്ല നല്ല കാര്യങ്ങൾ ഒക്കെ ഹാപ്പി ആയിട്ടുള്ള മൊമെൻറ്റ്സാണ് ഞാൻ ഷെയർ ചെയ്തത്. അതിലൊന്നും നെഗറ്റീവായിട്ട് ഇതുവരെ ഞാൻ പോസ്റ്റ് ചെയ്തത് എനിക്കിട്ട് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ പറയേണ്ടി വന്നതാണ്. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാൻ പറ്റില്ല, വിളിച്ചാലായിട്ട് ഫോൺ എടുക്കുകയില്ല.
കാരണം ഇപ്പം ഞങ്ങളിപ്പോൾ ഈ എല്ലാ കാര്യങ്ങളും എന്തുകൊണ്ടാണ് പറയാത്തത്? കുറേ ആൾക്കാർ ഇങ്ങനെ കമൻറ്റ് താഴെ കമൻറ്റ് ഇടുന്നുണ്ട്, എന്തൊക്കെയാണ് പ്രശ്നം ഉണ്ടായത്, അതൊരു വീഡിയോ ആയിട്ട് ചെയ്യുക, അങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റ്സ് കാണുന്നുണ്ട്. പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ മാത്രം പേഴ്സണൽ ലൈഫാണ് അത്. ഒരുപാട് ആൾക്കാർ കാണുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. ഏ അത് ഒരു നെഗറ്റീവ് ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഞങ്ങളെ വീട്ടിലിങ്ങനെയൊക്കെയാണ് സാഹചര്യങ്ങൾ, ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ എന്നൊക്കെ പറഞ്ഞിടുമ്പോൾ എന്താ അത് ഞങ്ങൾക്കൊരിത് വരിക ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ പിന്നാലെ നമ്മൾ കുറേ നടക്കേണ്ടി വരും.
അല്ല അങ്ങനെ അതല്ല, അങ്ങനെ നെഗറ്റീവ് പറഞ്ഞ് റീച്ച് ആക്കേണ്ട ആവശ്യം എനിക്കുണ്ടെന്ന് തോന്നുന്നില്ല. നമുക്ക് എന്തെങ്കിലും ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ എഫേർട്ട് ചെയ്തെടുത്തിട്ട് നമ്മളെന്തെങ്കിലും കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തില്ല, അല്ലാണ്ട് ഇങ്ങനെ നെഗറ്റീവ് കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ട് ഒരു പബ്ലിക് ആയിട്ടുള്ള പ്ലാറ്റ്ഫോമിൽ ഷെയർ ചെയ്തിട്ട് ഇങ്ങനെ റീച്ച് ഉണ്ടാക്കുക അങ്ങനെ ഒരു താല്പര്യമില്ലാത്ത ഒരാളാണ്. അതുകൊണ്ടാണ് അങ്ങനെയൊന്നും ഇതുവരെ ചെയ്യാഞ്ഞത്. പക്ഷെ ഇതിപ്പം നിവർത്തികേടുകൊണ്ട് ചെയ്യാണ്. കാരണം
ഇതുവരെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടേ ഇല്ലേനു. പ്രത്യേകിച്ച് ഞാൻ ഇതിലൊന്നും വരാത്ത ഒരാളാണ്. ആദ്യമേ എനിക്ക് ഈ quinn family എന്ന് പറഞ്ഞ ചാനലിലാണെങ്കിൽ പോലും ആദ്യമേ ഞാൻ അങ്ങനെ വീഡിയോസിലൊന്നും വരലില്ല. എപ്പോഴെങ്കിലും ഏറ്റവും താൽ ആ തന്നെ താല്പര്യമുള്ളത് എൻ്റെ ചേച്ചിക്കാണ് എടുക്കുന്നത്.
താല്പര്യമില്ല.
എനിക്ക് ആകെ താല്പര്യമുള്ളത് hey guys welcome back to YouTube channel, അത്ര മാത്രമാണ്.
ഇതിന് മുന്നുള്ള എല്ലാ ലോങ് വീഡിയോസ് കണ്ടാലും അത് മനസ്സിലാവും, നമുക്ക് അതിങ്ങനെ കാണാൻ പറ്റും, വേറെ ഒന്നും.
ഞാനത് മാത്രമേ പറയലുള്ളൂ. കാരണം ഞാൻ വേറെ ഒന്നിനും വരലില്ല, വേറെ ഒന്നിനും നിൽക്കില്ല. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ചേച്ചി തുടങ്ങിയ ചാനലാണെങ്കിൽ പോലും ഞാൻ എപ്പോഴെങ്കിലും ഒരു വീഡിയോയിൽ വരുമോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിൽക്കും, അത്രേ ഉള്ളൂ. എനിക്ക് വലിയ താല്പര്യമില്ല ഇതിനോട്, ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കാണുന്നതിനോട് വലിയ താല്പര്യമില്ല. എന്താ എനിക്ക് ആദ്യമേ ഒരിതില്ല.
അപ്പൊ എന്താന്ന് വെച്ചാല്, അപ്പൊ ഞാൻ അങ്ങനെ ഇപ്പൊ പറഞ്ഞത് തന്നെയാണ്, ഞങ്ങൾക്ക് തീരെ താല്പര്യമില്ലാത്തൊരു കാര്യം ഈ വീഡിയോ എടുക്കാൻ തന്നെ. കാരണം മദേഴ്സ് ഡേ ആയിട്ട് ഇപ്പൊ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് ഇപ്പോഴാണ് വീഡിയോ എടുക്കുന്നത്. ഇതും ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് വേണോ വേണ്ടേ വിചാരിച്ചിട്ട് അവസാനം ഇപ്പം എടുക്കാൻ.
കുറേ ആലോചിച്ച് വേണോ വേണ്ടേ വേണോ വേണ്ടേ എന്ന് ആലോചിച്ചിട്ടാണ്.
കാരണം വെച്ചാൽ ഞങ്ങൾക്ക് നേരിട്ട് പറയാൻ പറ്റിയില്ല. കാരണം മിണ്ടാതിരിക്കുന്നിടത്തോളം നേരം നമ്മളങ്ങനെ വീണ്ടും വീണ്ടും പ്രൊവോക്ക് ചെയ്തുകൊണ്ട് നിൽക്കുക. ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടാണെങ്കിലും പറഞ്ഞിട്ടാണെങ്കിലും മിണ്ടാതിരിക്കുന്നതിനൊരു അർത്ഥം ഉണ്ടെന്ന് എനിക്കിപ്പോൾ തോന്നുന്നില്ല. അതുകൊണ്ടാണ് വീഡിയോ പറയുന്നത്. അപ്പം ഇത് പറയാനുള്ളത് ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത ആളോടാണ്. ഞാൻ ചോദിക്കുകയാണ്, ഉളുപ്പില്ലേ എന്ന് തന്നെ അങ്ങനെ തന്നെ ചോദിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പം ഏകദേശം എനിക്കൊന്ന് ഒരു എട്ടോ ഒമ്പതോ മാസമായി.
എട്ടോ ഒമ്പതോ മാസം
ഈ മാസത്തോളം ഈ ഞങ്ങളെ എന്നെയും ഇവളെ ആണെങ്കിലും പറ്റിയിട്ട് ഇത്രയും മോശമായിട്ടുള്ള കാര്യങ്ങൾ ഫുള്ള് നാട്ടിൽ മൊത്തം പറഞ്ഞ് നടന്ന് ഇങ്ങനെയാണ് അവരിങ്ങനെയാണ് മൂത്ത മോള്.
എൻ്റെ ചേച്ചി ഇറങ്ങിയതിന് ശേഷം ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ഞാനും ഇറങ്ങുന്നത്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളൊന്നും ഇപ്പോൾ ഇവിടെ പറയാൻ താല്പര്യപ്പെടുന്നില്ല, അതുകൊണ്ടാണ്.
അപ്പൊ ആ അപ്പൊ ഇത്രയും കുറ്റം പറഞ്ഞിട്ടെ ഇത്രയും കുറ്റം പറഞ്ഞിട്ട് നടന്നിട്ട് ഇപ്പോൾ ആ ചാനൽ ചെക്ക് ചെയ്താൽ മനസ്സിലാവും എല്ലാം കണ്ടന്റ് ഒന്നും ഇല്ലാണ്ട് എന്തൊക്കെയോ ടിക്ടോക്ക് വീഡിയോസൊക്കെയാണ് കുറേ ഫിൽറ്റർ ഇട്ടിട്ട് പോസ്റ്റ് ചെയ്യുന്നത്.
കാരണം അതൊരു ഇതാവുള്ളൂ വെറുതെ. അതുമല്ല, ആ
അതൊക്കെ ഓരോ പേഴ്സണൽ ഇഷ്ടമാണ്, പക്ഷെ പറയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊന്ന് റീച്ച് ഇല്ലാണ്ടാകുമ്പോൾ ഇങ്ങനെ ഞങ്ങൾ മുഖമിട്ടാൽ റീച്ച് ആവുമെന്ന് കുറച്ച് കോമൺ സെൻസ് ഉള്ള ആൾക്കാർക്ക് മനസ്സിലാവും. അപ്പം അങ്ങനെ റീച്ച് കൂട്ടാൻ നാണല്ലേ എന്നാണ് ഞാൻ അങ്ങനെ തന്നെ ചോദിക്കുന്നത്. കാരണം വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ വീഡിയോ ഇട്ടോ, എന്തിനാണ് ഞങ്ങളെ വീഡിയോ വീണ്ടും റീപോസ്റ്റ് ചെയ്യുന്നത്? അത് കഴിഞ്ഞില്ലേ, നിങ്ങൾ ഓൾറെഡി കുറ്റം പറഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ രണ്ട് മക്കളൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കി, ഇനി എന്തിനിങ്ങനെ പോസ്റ്റ് ചെയ്യുന്നത്? നിങ്ങൾ മാതൃദിനാശംസകളാണെങ്കിൽ ഓക്കെ, ഇയാൾ ഇയാളെ ഭാര്യയുടെ വീഡിയോ ഇട്ടോ, കാരണം നിങ്ങളെ മോൻ്റെ ഭാര്യ മോൻ്റെ അമ്മയാണ്, വേണമെങ്കിൽ അത് പോസ്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളെ അമ്മേൻ്റെ വീഡിയോ ഇട്ടോ, നിങ്ങളെ പെങ്ങളെ വീഡിയോ ഇട്ടോ, എന്ത് വേണമെങ്കിലും ഇട്ടോ മാതൃദിനാശംസ. എന്തിന് ഞങ്ങളെ ഇതിൽ ഉൾപ്പെടുത്തുന്നത്? ഞാൻ ഇതുവരെ നിങ്ങളെ
ഞങ്ങൾ നിങ്ങളാരുമല്ല, അങ്ങ് ഞങ്ങൾ നിങ്ങളാരുമല്ല എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു കഴിഞ്ഞ്. പിന്നെ ഇനിയിപ്പോൾ അത് ഇടേണ്ട ആവശ്യമില്ലല്ലോ, ആ വീഡിയോനൊരു കാര്യമില്ല. ഇപ്പോഴും ആ ബന്ധം ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. പിന്നെ സീരിയസ്ലി ഉളുപ്പുണ്ടോ? സ്വന്തം വീഡിയോസ് ഇട്ടിട്ട് ജീവിക്ക്, കണ്ടോൻ്റെ മുഖം ഇട്ടിട്ട് ജീവിക്കല്ലേ, കണ്ടോരെ വിറ്റ് പൈസ ഉണ്ടാക്കല്ലേ ദയവ് ചെയ്തിട്ട്. ഇതിപ്പോൾ ഒരു പണ്ടത്തെ ഇപ്പോൾ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ പോലും ഈ ഞങ്ങൾക്കിപ്പോൾ ഓരോ കുറ്റം പറഞ്ഞോണ്ടല്ലാണ്ട് അല്ലെങ്കിൽ ഒരാളെ കുറ്റം പറഞ്ഞോണ്ടല്ലാണ്ട് ഒരു കാര്യം ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ കുറ്റം പറയണ്ടാന്ന് വെച്ചിട്ടാണ് ഇതുവരെ ഒരു വീഡിയോ ഇടാത്തത്. ഇപ്പം പോലും ഞങ്ങൾ ആരെയും കുറ്റം പറയുന്നില്ല. ഏ പല കാര്യങ്ങളും ഇപ്പോൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഒരു നെഗറ്റീവ് ഇതിലേക്കേ വരുള്ളൂ. അതുകൊണ്ട് അതുകൊണ്ട് മാത്രമാണ് അതിലേക്ക് നിൽക്കാത്തത്. ദയവ് ചെയ്ത് അതിനിട വരുത്തരുത്, അത്രേ പറയാനുള്ളൂ.
പിന്നെ ഇത് കാണുന്ന സബ്സ്ക്രൈബേഴ്സിനോടോ അല്ലെങ്കിൽ വ്യൂവേഴ്സിനോടാണോ പറഞ്ഞത്, നിങ്ങൾ മണ്ടന്മാരാവാതിരിക്കാൻ വേണ്ടി പറയാണ്. ആ quinn family എന്ന് പറഞ്ഞ ചാനലിൽ പോസ്റ്റ് ചെയ്ത മാതൃദിനാശംസകൾ എന്ന വീഡിയോ ഞങ്ങൾ പോസ്റ്റ് ചെയ്തതല്ല. ഞങ്ങളിപ്പോൾ ആ വീട്ടിലില്ല, ഞങ്ങൾ വേറെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് രണ്ടുപേരും രണ്ട് സ്ഥലത്താണുള്ളത്. അപ്പോൾ കാരണം എന്ന് വെച്ചാൽ ഫോൺ എവിടെ? കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ താഴെ വന്ന കമൻറ്റ്സ് എന്ന് വെച്ചാൽ എന്താ പറയുക, ഞങ്ങൾ ആ വീഡിയോൻ്റെ കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ അമ്മേനെ തിരിച്ചറിഞ്ഞ് എന്താ അമ്മേൻ്റെ കാര്യങ്ങളൊക്കെ, അമ്മേനെ എന്താണ് അമ്മേൻ്റെ വാല്യൂ തിരിച്ചറിഞ്ഞുള്ള മക്കൾ ഇടുന്നൊരു വീഡിയോ പോലെയാണ് അത് ഓൾറെഡി പോസ്റ്റ് ചെയ്തത്. അപ്പം ആൾക്കാർ വിചാരിക്കും, ചിലർ ചിന്തിക്കില്ല, അപ്പോൾ ആൾക്കാർ വിചാരിക്കുക ഞങ്ങളെന്തോ അമ്മേനെ പറ്റി അമ്മേനെ അമ്മേനെ വാല്യൂ തിരിച്ചറിഞ്ഞ് ഞങ്ങൾ ഇട്ടൊരു വീഡിയോ പോലെയാണ് അതിലുള്ളത്.
പിന്നെ അതുമല്ല, ഈ കമൻ്റ് ഇടുന്ന ആൾക്കാർക്കാണെങ്കിലും ഈ അമ്മേനെ ഭാഗം പിടിച്ച് ഓരോ ഭാഗം പിടിച്ച് സംസാരിക്കുന്ന ആൾക്കാർക്കാണെങ്കിലും ഓര് പറഞ്ഞ കഥകൾ മാത്രമേ നിങ്ങൾക്ക് അറിയുള്ളൂ. ഒരു കോയിന് രണ്ട് സൈഡുണ്ട്. ആ രണ്ട് സൈഡും കേൾക്കാതെ വെറുതെ നമ്മളിങ്ങനെ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ല. ഏ എന്താണ് അമ്മേൻ്റെ വില മനസ്സിലാവും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ആർക്കും അറിയില്ല. ഏ എന്താണ് അവിടെ സംഭവിച്ചതെന്നോ ഈ ഒരു എട്ട് മാസം കൊണ്ട് എന്തൊക്കെ കഴിഞ്ഞു പോയിന്നോ അതിനു മുൻപ് എന്തൊക്കെ നടന്നെന്നോ നിങ്ങൾക്ക് ആർക്കും അറിയില്ല. നിങ്ങൾ വെറും കാഴ്ചക്കാർ മാത്രമാണ്.
ഇനി അറിഞ്ഞാൽ തന്നെ അത് അനുഭവിച്ചവർക്ക് അതിൻ്റെ ഇൻറ്റൻസിറ്റി മനസ്സിലാവുള്ളൂ, കേൾക്കുന്നവർക്ക് എന്നും അതൊരു കഥ മാത്രമേ ഉള്ളൂ.
ഈ ആ അതുകൊണ്ട് ഇതിപ്പോ ഇങ്ങനെ കുറേ നമ്മൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാര്യമില്ല. അത് നമുക്ക് വെറുതെ വായ കൊണ്ട് പറയാൻ പറ്റാന്നല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ ഈ വെറുതെ ഓരോ ഭാഗം കേട്ടിട്ട് വെറുതെ കുറെ സംസാരിക്കാൻ വരരുത് ദയവ് ചെയ്ത്. ഇതിൻ്റെ താഴെ കമൻറ്റ് ഇടുന്നവരാണെങ്കിൽ പോലും അമ്മേൻ്റെ വില മനസ്സിലാവൂ, ഇവളൊരു അമ്മയായി കഴിഞ്ഞാൽ വില മനസ്സിലാവൂ, ഞാനൊരു അമ്മയായി കഴിഞ്ഞാൽ വില മനസ്സിലാവൂ, അങ്ങനെ ഒരിക്കലും പറയരുത്. കാരണം നിങ്ങൾക്ക് ആർക്കും ഈ പറയുന്ന ആൾക്കാർക്ക്, ഈ കമൻറ്റ് ഇടുന്ന ആൾക്കാർക്ക് ആർക്കും ഒരു കാര്യം അറിഞ്ഞൂടാ. എന്താണ് അവിടെ സംഭവിച്ചതെന്ന് ഒരു കാര്യം ഞങ്ങൾക്കറിയില്ല. ഞങ്ങളാണെങ്കിൽ ഇത് പുറത്ത് വെളിപ്പെടുത്തിയിട്ടില്ല, ഓരോ ഓരും പറഞ്ഞിട്ടില്ല. ഏഹ് ഓരെന്ന് പറയുന്നത് ഓരോ കുറച്ച് ആൾക്കാരുടെ അടുത്ത് മാത്രം അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് അങ്ങനെ കുറേ കാര്യങ്ങൾ നെഗറ്റീവായിട്ടുള്ളത് ഞങ്ങളെ ഞങ്ങളെക്കുറിച്ച് നെഗറ്റീവായിട്ട് പറഞ്ഞെന്നല്ലാതെ ഈ കേൾവിക്കാർക്ക് വേറൊരു കാര്യം അറിയില്ല. അപ്പോൾ ദയവ് ചെയ്ത് അറിയാത്ത കാര്യങ്ങൾ സംസാരിക്കാതിരിക്കുക. അത് ഞങ്ങൾക്ക് കാണുന്ന ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ സത്യങ്ങളെല്ലാം അറിയുന്ന കുറച്ച് ആൾക്കാർക്ക് അത് വലിയ ബുദ്ധിമുട്ടാണ്. ഞങ്ങളോട് പറയുന്നുണ്ട് മക്കളെങ്ങനെ ഇങ്ങനെയാണല്ലോ നിങ്ങളെക്കുറിച്ച് പറയുന്നത്, ഇങ്ങനെയാണല്ലോ കേൾക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് അറിയാത്ത കാര്യങ്ങൾ സംസാരിക്കാതിരിക്കുക.
എക്സ്പ്ലനേഷൻ അങ്ങനെ കൊടുക്കാൻ വയ്യ. കാരണം ഓരോരുത്തർ വന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ആയിട്ടല്ലോ അറിയുമ്പോൾ അങ്ങനെ പറയാൻ വയ്യ. അപ്പം ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞ് പരത്താതിരിക്കുക.
കാരണം കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മേനെ പറ്റിയിട്ടായാലും അമ്മേൻ്റെ രണ്ടാം ഭർത്താവിനെ പറ്റിയിട്ടായാലും ഞങ്ങൾ ഇന്നേ വരെ ഒരു രീതിയിൽ ആരെടുത്തൊരു കുറ്റം പറഞ്ഞു കൊടുത്തിട്ടില്ല. അല്ലെങ്കിൽ ഓരോ ചാനലിൽ പോയിട്ട് ഇങ്ങനെ കമൻസ് ഇടുക അങ്ങനെ കമൻസ് ഇടുക എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഞങ്ങളായാൽ പോലും ഒരു കമൻസ് ഇട്ടിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഒരു കമൻറ്റ് ഇടുന്നത്. ആ കമൻറ്റ് ഞാൻ എന്താണെന്ന് വായിച്ചു തരാം. അത് തരും.
ഇല്ല. അപ്പം ഇതിൽ അടിയിൽ വന്ന കുറച്ച് കമന്റ്സ് ഉണ്ട്, അതായത് ഞങ്ങളാണ് പോസ്റ്റ് ചെയ്തതെന്ന് വിചാരിച്ചിട്ടായിരിക്കാം വന്ന കുറച്ച് കമന്റ്സ് ഉണ്ട്. അതിനൊന്നും റിപ്ലൈ കൊടുത്തില്ലെങ്കിൽ ശരിയാവില്ല. അപ്പം വേറെ ഒന്നിനും ഞാനിതിൽ എക്സ് ഒരു കാര്യത്തിന് എക്സ്പ്ലനേഷൻ ആയിട്ട് ഇതുവരെ തന്നില്ല. പക്ഷെ ഇതിന് വന്നേ പറ്റുള്ളൂ. കാരണം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാർ അതിൽ കമൻറ്റ് ചെയ്തിട്ട് വളരെ മോശമായിട്ടുള്ള കമന്റ്സ് അവർക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ടെങ്കിലും എനിക്ക് സംസാരിച്ചേ പറ്റുള്ളൂ. കാരണം അവർ അത്രയും ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് അങ്ങനെ കമൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയെങ്കിലും സംസാരിക്കണം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കമൻറ്റിന് ചെറിയൊരു റിയാക്ഷൻ പോലെ റിയാക്ഷൻ പോലെ നല്ല ഇതിന് മറുപടി പറയുന്നത്. അതിന് അവർ ചോദിക്കുന്നുണ്ട് ഒരു അവരുടെ ഭാഗത്ത് തെറ്റാണെന്ന് പറഞ്ഞിട്ട്, അതായത് ഞങ്ങളുടെ ഭാഗത്ത് തെറ്റാണെന്ന് കുറേ പേര് കമൻറ്റ് ചെയ്യുമ്പോൾ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ ആരും പേര് മെൻഷൻ ചെയ്യുന്നില്ലേ, do you know who is right, ആരാണ് നിങ്ങൾക്ക് ശരിയെന്ന് അറിയുമെന്ന് ചോദിക്കുമ്പോൾ അതിന് താഴെ കമൻറ്റ് വന്നിട്ടുണ്ട്, അറിയാം അറിയാമെന്ന് വെച്ചോ, ചേച്ചിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ചില ജീവിതങ്ങൾ മനസ്സിലാക്കാൻ കൂടെ താമസിക്കണമെന്നോ അവരെ നേരിട്ട് അറിയണമെന്നൊന്നും ഇല്ല, ചേച്ചി മിനിമം കോമൺ സെൻസ് മതി ചിലതൊക്കെ മനസ്സിലാക്കാൻ. അപ്പം ഇവർ പറയുന്നത് വെച്ചാൽ കൂടെ താമസിക്കണം എന്നില്ല, ജസ്റ്റ് കോമൺ സെൻസ് മതി മനസ്സിലാക്കാൻ. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, സോഷ്യൽ മീഡിയ കാണുന്നതല്ല ലൈഫ്. സോഷ്യൽ മീഡിയയിൽ നിങ്ങളൊരു പത്തോ പതിനഞ്ചിൻ്റെ ഒരു മിനിറ്റ് വീഡിയോ കണ്ടിട്ട് അവരുടെ ലൈഫ് എങ്ങനെയായിരിക്കും നിങ്ങൾ ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യരുത്. അങ്ങനെ ആയിരിക്കില്ല. കോമൺ സെൻസ് എന്നല്ല, ഒന്നും അങ്ങനെയൊന്നും ഒന്നുമല്ല. സാധാരണ പോലത്തെ എല്ലാ വീട്ടിലും വഴക്കുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇന്നൊരു ഒരു എന്താ ഒരു ചെക്കനും പെണ്ണും കൂടി ഒരുമിച്ച് ഇങ്ങനെ കറങ്ങി നടന്ന വീഡിയോ ഉണ്ടല്ലോ, ഇത്ര അടിപൊളിയാണ് അവരൊരു ഫാമിലി ലൈഫും ചിന്തിക്കരുത്. അവരുടെ ഇടയിലും ഇണക്കങ്ങളും പിണക്കങ്ങളും കുറേ പ്രശ്നങ്ങളുണ്ടാവും. അതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ അടുത്ത്, കാരണം നിങ്ങൾക്ക് എല്ലാവരും പരിചിതമായിട്ടുള്ളൊരു ഫാമിലിയാണ് മറ്റേ ആ പ്രവീൺ പ്രണവിൻ്റെ ഫാമിലി. അടിപൊളിയായിട്ട് ഞാനടക്കം ഇവളടക്കം ഞങ്ങൾ അത്ര അസൂയയോടെ നോക്കി കണ്ടൊരു ഫാമിലിയാണത്. അവരുടെ ഇടയിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവർ അച്ഛനും അനിയനൊക്കെ അങ്ങനെ ഒരുപാട് മർദ്ദിച്ചു എന്നൊക്കെ പറഞ്ഞ കുറേ വീഡിയോസൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ ഒരു അച്ഛനും അമ്മയും അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ എന്തായിരിക്കും അവിടെ നടന്നിട്ടുണ്ടാവുക, നമുക്കൊന്നും അറിയില്ല. അങ്ങനെയൊക്കെ അതിൻ്റെ ഉള്ളിൽ നടന്നിട്ടുണ്ടെങ്കിൽ അത് അവർ പുറത്ത് കാണിച്ചിട്ടില്ല. അപ്പം എന്താ വെച്ചാൽ അപ്പം അതുപോലെ തന്നെയാണ് വീട്ടിൽ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവാൻ വലിയ കുറേ സമയമൊന്നും വേണ്ട, ചെറിയ സമയങ്ങൾ മതി. അത് ചിലപ്പോൾ ക്ഷമിക്കാൻ പറ്റിയതാകാം, ക്ഷമിക്കാൻ പറ്റാത്തതാകാം, കോംപ്രമൈസ് ചെയ്യാൻ പറ്റുന്നതാവാം, പറ്റാത്തതാവാം, എന്തും ആവാം. പക്ഷെ അത് വെച്ചിട്ട് നിങ്ങൾ കുറച്ചൊരു രണ്ട് മിനിറ്റിൻ്റെയോ മൂന്ന് മിനിറ്റിൻ്റെ വീഡിയോ ഒന്നും കണ്ടിട്ട് അങ്ങനെ വിചാരിക്കരുത് ആരെ ഭാഗത്ത് തെറ്റെന്നൊന്നും. കാരണം അവരും എക്സ്പ്ലനേഷൻ ഒന്നും തന്നിട്ടില്ല, ഞങ്ങളും തന്നിട്ടില്ല. അപ്പോൾ ആരെ ഭാഗം ഓരോ ഭാഗം കേട്ട് കഴിഞ്ഞാൽ ഓക്കെ ഓരാണ് ശരി, ഞങ്ങളെ ഭാഗം കേട്ട് ഞങ്ങളാണ് ശരി എന്ന് തോന്നും. പക്ഷേ
പിന്നെ പിന്നെ എല്ലാവരും മനസ്സിലാക്കണ ഒരു കാര്യമുണ്ട്, ഞാനും എൻ്റെ ചേച്ചിയും ഒരുപോലെ ആ വീട്ടിൽ നിന്ന് അതും ഓരോ മാസത്തിന് ഡിഫറൻസിൽ ഇറങ്ങണം എന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാവില്ലേ?
ഞങ്ങൾ വെറുതെ തോന്നിയ പോലെ ഇറങ്ങി വരും തോന്നുന്നുണ്ടോ? ഒരിക്കലില്ല.
ഞാൻ ഓക്കെ, എൻ്റെ കാര്യം പറഞ്ഞത് ഏതോ ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടി പോകുന്നൊക്കെയാണ്. അപ്പോൾ ഓക്കെ, ഞാനിപ്പോൾ ഒരു ഏതോ ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടി പോയി എന്നായിരിക്കും. നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഏച്ചി ഒളിച്ചോടി പോയി, അനിയത്തിക്ക് ഏച്ചിനെ കാണാണ്ട് നിൽക്കാൻ പറ്റുന്നില്ല, പിറ്റേ മാസം ഏച്ചീൻ്റെ കൂടെ അനിയത്തിയും പോയി? എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? വേറൊരു കമൻ്റ് ഉണ്ട്, ഏതൊരു ഒരു ചേച്ചി ഇങ്ങനെ എന്തോ ഒരു കമൻറ്റ് ഇട്ടു, അതായത് ഞങ്ങൾ എന്താ പറയുക എന്തോ ഒരു എന്താ പറ്റിയതെന്നുള്ള രീതിയിലാണ്. അപ്പം quinn ഫാമിലി അതിന് റിപ്ലൈ കൊടുത്താണ്, ഈ ചേച്ചി എൻ്റെ പേഴ്സണൽ നമ്പർ കൊടു ഈ ചേച്ചിക്ക് എൻ്റെ പേഴ്സണൽ നമ്പർ ഞാൻ കൊടുത്തതാണ്, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോട്ടെ എന്ന് കരുതി, ബട്ട് അവർ വിളിച്ചില്ല. ഇത് ഡൗട്ട് തീർക്കുന്നത് വല്ല സെമിനാറിൻ്റെ ക്ലാസ് ആണോ? ഒരു ഫാമിലി പ്രോബ്ലം ഉണ്ടായി അത് എന്തിനാണ് ഓരോരുത്തർക്ക് ഡൗട്ട് തീർക്കാൻ വേണ്ടി നിന്ന് കൊടുക്കുന്നത്? അത് ഓരോ ഇഷ്ടമാണ്, പക്ഷെ ഞാൻ പറയാണ്. അപ്പോൾ ഇതിനനുസരിച്ച് പേഴ്സണൽ നമ്പർ വാങ്ങിക്കാൻ ഇവരും കൊടുക്കാൻ അവരും പിന്നെ അതിങ്ങനെ എന്താ പറയുക പറഞ്ഞ് സംസാരിച്ച് സിമ്പതി മേടിച്ച്, പിന്നെ അറിയാലോ ഒരാൾ സിമ്പതി മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ അവരുണ്ടാവും സ്ഥിരം കമൻ്റായിട്ട്, കമൻറ്റ് ഇടാൻ വേണ്ടിയിട്ട് അവർ സ്ഥിരമായിട്ടുണ്ടാവും. അവരെന്നെ വീണ്ടും റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, അത് quinn ഫാമിലി തന്നെ, ഞങ്ങളുടെ വീട് കോഴിക്കോട് നടുവണ്ണൂർ എന്ന സ്ഥലത്താണ്, നിങ്ങൾക്ക് നേരിട്ട് വന്ന് അന്വേഷിക്കാം സത്യം എന്താണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും, സസ്നേഹം ഹാർട്ട്. സത്യം എന്താണെന്ന് അറിയണമെങ്കിൽ നടുവണ്ണൂരല്ല പോകേണ്ടത്, നടുവണ്ണൂർ അമ്മ എൻ്റെ രണ്ടാമത്തെ ഭർത്താവിൻ്റെ വീടാണ്. അവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് വളരെ കുറച്ച് ദിവസം ദിവസങ്ങളല്ല മാസങ്ങളായിട്ടേ ഉള്ളൂ. സത്യം അന്വേഷിക്കണമെങ്കിൽ ശരിക്കും കക്കോടി മോരിക്കര, കോഴിക്കോട് കക്കോടി മോരിക്കര എന്ന സ്ഥലത്താണ് അന്വേഷിക്കേണ്ടത്. അവിടെയാണ് ശരിക്കും ഞങ്ങളെ വീട്, അതായത് ഞങ്ങളുടെ വീട്. അവിടെ ചെന്നാലാണ് കാര്യങ്ങൾ മനസ്സിലാവുക. കാരണം ഞാൻ പറയും എൻ്റെ അഡ്രസ്സ് എന്നിട്ട് എൻ്റെ എൻ്റെ വീട്ടിൽ വരൂ, എൻ്റെ വീട്ടിലൊന്ന് അന്വേഷിക്കൂ, അല്ലെങ്കിൽ അവിടെ പോകും അവിടെ പോയി അന്വേഷിക്കൂ, അതൊന്നും പറയില്ല. അവിടെയാണ് പോയി അന്വേ അങ്ങനെ അന്വേഷിക്കണം എന്ന് അത്രയ്ക്ക് ഇതുണ്ടെങ്കിൽ അവിടെയാണ് അന്വേഷിക്കേണ്ടത്. ഇവിടെ പോയാൽ അയാളെ പറ്റിയുള്ള ഡീറ്റെയിൽസ് മാത്രമേ കിട്ടുള്ളൂ. മൂന്നാ വേറൊരു കമൻറ്റ്, ഹെവൻ മോനെ ഓർത്തിരുന്നെങ്കിൽ പൊന്നോ മിന്നവും പോകില്ലായിരുന്നു. ഹെവൻ മോനെ ഓർത്തത് കൊണ്ട് മാത്രമാണ് ഇത്രയും കാലമായിട്ട് ഒരു വീഡിയോ പോലും റിയാക്ഷൻ ആയിട്ടോ എന്തോ ആയിട്ടോ ഒന്നും ആയിട്ടൊരു വീഡിയോക്ക് നിൽക്കാഞ്ഞത്. കാരണം എന്താ വെച്ചാൽ ഞാനിപ്പോൾ എന്ത് പറഞ്ഞാലും അത് അക്സെപ്റ്റ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും. അതേപോലെ തന്നെ അത് ഇവള് ഇവളെ ഭാഗം ശരിയാക്കാൻ വേണ്ടി ഓരോ കുറ്റം പറയാണ് ഇങ്ങനെ പറയുന്ന രണ്ട് ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇതിൽ ഈ അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാർ നാളെ ഇവൻ വലുതായി കഴിയുമ്പോൾ ഒന്നാമത് ഓനിപ്പോൾ സിബ്ലിങ്സ് ഒന്നും ഇല്ല, ഉണ്ടെന്നേ ഉള്ളൂ, പക്ഷെ അവന് പ്രത്യക്ഷത്തിൽ ആരുമില്ല. ആ സമയത്ത് നാളെ അവനെ സിംഗിൾ ചൈൽഡ് എന്ന് പറഞ്ഞാൽ ഒരുപാട് മെൻ്റൽ ട്രോമാസ്, മെൻ്റലായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു കുട്ടികളുടെ വിക വിഭാഗമാണ് സിംഗിൾ ചിൽഡ്രൻസ്. അപ്പോൾ ഇവൻ കുറച്ച് വലുതായി വരുമ്പോൾ നാളെ ഇവൻ്റെ അമ്മയും അച്ഛനും ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ അവോയ്ഡ് ചെയ്യുമോ, അവനെന്തെങ്കിലും മെൻ്റലി എന്തെങ്കിലും പ്രോബ്ലം വരുമോ, അവനെന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമോ എന്ന് വിചാരിച്ച് മാത്രമാണ് ഇതുവരെ ഒന്നും ചെയ്യാതിരുന്നത്. പക്ഷേ ഇങ്ങോട്ട് ആ ഒരു കൺസിഡറേഷൻ ഒന്നും ഇല്ലെങ്കിൽ, അതായത് ഞങ്ങൾക്ക് ഞങ്ങളുടെ മെൻ്റൽ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഞങ്ങൾക്ക് മാനസികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലുള്ള കൺസിഡറേഷൻ ഒന്നും ഇങ്ങോട്ടില്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല. ഇനി എന്താ പറയുക, വേറൊരു കമൻ്റ് ഉണ്ട്. അത് അതെനിക്ക് തോന്നുന്നത് ഫേക്കാന്നാണ് തോന്നുന്നത്. രാജി, നിന്റെ മക്കൾ അവർ മനസ്സിലാക്കുന്നുണ്ട് നിന്നെ, സത്യം മനസ്സിലാക്കിയതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. അവർ അറിഞ്ഞു തുടങ്ങി നീ എന്താണെന്ന്, അറിഞ്ഞതുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്. ശരി, അവർ തിരിച്ചു വരും, അത് ഇല്ലാത്ത കാര്യമാണ്. ചിലപ്പോൾ അത് ഇപ്പം കേൾക്കുന്നവരൊക്കെയാണോ വാശിപ്പുറത്ത് പറയണം മക്കളല്ലേ കുറച്ച് കഴിയുമ്പോൾ റെഡിയാവും, അമ്മേ മക്കളല്ലേ എന്നാലും റെഡി ആവാനുള്ളതാണെന്ന്. അത് എന്താ പറയുക, അതിനിപ്പോൾ റിപ്ലൈ കണ്ടൊന്നും പറയാനില്ലല്ലേ.
അത് പോകുന്ന വഴിക്ക് അങ്ങ് പോട്ടെ.
ഞാൻ ഒരുപാട് പ്രാവശ്യം ഞാൻ എൻ്റെ അമ്മേനെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്, ചാവണ്ടി വന്നാലും ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ ഒരിക്കലും വരില്ല എന്ന്. അത് അമ്മ പറഞ്ഞ് നടക്കുന്നുണ്ട്, ഓളങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഓളിങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന്. പക്ഷേ ഞാൻ അങ്ങനെ പറയാൻ ഒരുപാട് കാരണങ്ങൾ ബാക്കിലുണ്ട്. അതൊക്കെ ഇപ്പോൾ വെളിപ്പെടുത്താനാണെങ്കിൽ അത് എന്നെ കൊണ്ട് കഴിയാത്ത കാര്യമാണ്.
ആ
കാരണം ഞാൻ ഇതൊക്കെ മറക്കാൻ വേണ്ടി ശ്രമിച്ച കാര്യങ്ങളാണ്. ഏഹ് അതൊന്നും അതുകൊണ്ട് ഇതൊന്നും പിന്നെ ഒന്നും കൂടെ കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി വീണ്ടും പുതിയതാക്കിയിട്ട് കൊണ്ടുവരാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് മാത്രമാണ്.
അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് കേൾക്കുന്നവർക്ക് എന്നും അത് കഥ മാത്രമാണ്, അല്ലെങ്കിൽ അങ്ങനെ അത് വിടും, അത്രേ ഉള്ളൂ.
പിന്നെ അതുമല്ല, ഈ കമൻറ്റിൻ്റെ താഴെ ഇപ്പോൾ പൊന്നു വായിച്ച ആ കമൻറ്റിൻ്റെ താഴെ ഞാൻ ഒരു കമൻറ്റ് ഇട്ടിന്.
അതിനനുഭവിച്ചവര് ഉണ്ട്.
ആ കമൻറ്റ് ഞാൻ വായിച്ചുതരാം, നിങ്ങളാരും കണ്ടിട്ടുണ്ടാവില്ല എന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ വായിച്ചുതരാം.
ഞാൻ റിമൂവ് ചെയ്ത്, അതപ്പം തന്നെ റിമൂവ് ചെയ്ത്,
റിമൂവ് അല്ല, എൻ്റെത് ഹൈഡ് ചെയ്ത് അതിന് മാത്രം. നിങ്ങളൊക്കെ എന്തറിഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്? ഞാൻ അവരുടെ ഇളയ മകളാണ്. എൻ്റെ കുടുംബത്തിൽ നടന്ന കാര്യങ്ങൾ ഒന്നും നിങ്ങൾക്കറിയില്ല. അവർ പറയുന്ന നുണകൾ മാത്രമേ നിങ്ങൾക്ക് അറിയുള്ളൂ. ഇതിൽ റിയാക്ട് ചെയ്ത് കമൻ്റ് ഇടുന്ന പകുതിയിലധികം പകുതിയിലധികവും അമ്മയുടെ തന്നെ ഫേക്ക് അക്കൗണ്ടാണ്. അത് വേറൊരു വലിയ സത്യം. കാരണം വേറൊന്നും കൊണ്ടല്ല, ഞങ്ങളവിടെ നിന്ന ആൾക്കാരാ.
ഞങ്ങൾ അവിടെ നിന്നതുകൊണ്ടാണ്.
ഏ അതുകൊണ്ട് തന്നെ അമ്മയ്ക്കും രണ്ടാനച്ഛനും ഒരു പത്ത് അക്കൗണ്ടെങ്കിലും മിനിമം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ ഈ quinn ഫാമിലിയിൽ കമൻസ് ഇടുന്നത് ഇവരെ തന്നെ ഫേക്ക് അക്കൗണ്ട് എന്നാണ് പകുതിയിലധികവും. ഏ, അങ്ങനെയാണ് ഇങ്ങനെയാണ് അതൊക്കെ പറഞ്ഞിട്ട് പിന്നെ കുറ്റം പറയുന്നതും ആയാലും അമ്മേൻ്റെയും അയാളെയും തന്നെ അമ്മേൻ്റെയും അയാളെയും തന്നെ ഫേക്ക് അക്കൗണ്ടാണ്.
അതിൻ്റെ ഒരു പ്രൂഫ് ഉണ്ട് കേട്ടോ, പ്രൂഫ് അടക്കം ലാസ്റ്റ് ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ ഞാനത് ബാക്കി വായിച്ചുതരാം. ഇതിൽ റിയാക്ട് ചെയ്ത് കമൻറ്റ് ഇടുന്ന പകുതിയിലധികവും അമ്മയുടെ തന്നെ ഫേക്ക് അക്കൗണ്ടാണ്. ഞാനാണ് അവരുടെ കൂടെ താമസിച്ചത്, നിങ്ങളല്ലല്ലോ. അതുകൊണ്ട് എനിക്കറിയാം അവർ എന്താണെന്ന്. എൻ്റെ ഈ കമൻറ്റ് എന്തായാലും അവർ റിമൂവ് ചെയ്യും, കാരണം അവർക്ക് പേടിയാണ് എല്ലാ സത്യവും പുറത്തു വരുമോ എന്ന്.
ഇതിനി വെറുതെ പറയാ വെച്ചിട്ട് ഞാൻ സൈഡിലത് കട്ട് ചെയ്ത് ചെയ്യാട്ടോ.
ആ, ഞാൻ നോക്കിയപ്പോൾ ഇത് രണ്ടു ദിവസം മുന്നേ ഞാൻ ഇട്ട കമൻറ്റാ. പക്ഷേ ഇത് ഇപ്പോഴും ഞാൻ നോക്കുമ്പോൾ ആ ചാനലിൽ കമൻ്റായിട്ട് കാണുന്നുണ്ട്. പക്ഷേ പൊന്നു നോക്കിയപ്പോൾ ആ കമൻ്റായിട്ട് കാണുന്നില്ല. ഞാൻ ഇട്ട് ഇവിടെ വിളിച്ച് ഞാൻ പറയുകയും ചെയ്ത്, ഞാൻ ഇട്ട കമൻറ്റ് റിമൂവ് ചെയ്തിട്ടില്ല എന്ന്. അപ്പോൾ സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ് ഇവർക്ക് പേടിയാണ് സത്യം എല്ലാം പുറത്ത് വരും എന്നുള്ള കാര്യം. ഇവർ എൻ്റെ കമൻറ്റ് ഹൈഡ് ചെയ്തിട്ടതാ ചാനലിൽ,
ഹൈഡ് ഫ്രം this channel ചെയ്ത് കഴിഞ്ഞാൽ അത് ഇവളിട്ട കമൻറ്റ് ഇവക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവളേക്ക് ആ റിമൂവ് ഒന്നും ചെയ്തില്ലല്ലോ, പക്ഷെ ബാക്കിയുള്ളവർ കാണാൻ കഴിയും.
ബാക്കിയുള്ളവർ കാണാൻ പറ്റില്ല. അങ്ങനെ ഹൈഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അവർ ഹൈഡ് ചെയ്യുന്നത്? അവർക്ക് എന്തുകൊണ്ട് പേടിയുള്ളതുകൊണ്ടല്ലേ അവർ ഹൈഡ് ചെയ്യേണ്ട ആവശ്യം? ഇല്ലെങ്കിൽ അവർക്ക് ഹൈഡ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, അത് പ്രൂവ് ചെയ്യണ്ട, അത് ആരെടുത്തോ തെറ്റായിക്കോട്ടെ. വേറൊരു കമന്റ് ഉണ്ട്, ഇളയ ചേച്ചി എവിടെ പോയി എന്നുള്ളൊരു കമന്റിന് ഇവർ കൊടുത്ത റിപ്ലൈ, അത് quinn ഫാമിലി കൊടുത്ത റിപ്ലൈ ആണ്, ഇൻസ്റ്റാ I D ഉണ്ടോന്ന്.
ആ
ഈ ചോദിച്ചതിൻ്റെ ചോദ്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഇൻസ്റ്റാ I D ഇട്ടിട്ട് ഇവർക്ക് മെസ്സേജ് അയക്കണം, കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യണം, ഇങ്ങനെ ഇതന്നെയാണ് പണി. ഇത് നിങ്ങൾക്ക് ആ ചാനൽ തന്നെ എനിക്ക് ഉണ്ടെന്ന് തോന്നുന്നു, ഒരു സബ്സ്ക്രൈബറിനെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടെന്ന് തോന്നുന്നു. സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ ഇങ്ങനെയാണ്, സബ്സ്ക്രൈബേഴ്സിനെ ചാക്കിട്ട് പിടിക്കുന്നത് ഇങ്ങനെയാണ് ഓരോരുത്തർ. കാരണം ഇപ്പം നാളെ എൻ്റെ ഒരു അത്യാവശ്യം ഒരു എനിക്ക് ഇഷ്ടപ്പെട്ടൊരു യൂട്യൂബർ ഞാനായിട്ട് കോൺടാക്ട് ഉണ്ടെങ്കിൽ നാളെ അവരെ എന്നെ ഇടയ്ക്കിടയ്ക്ക് കോൺടാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നാളെ ഞാൻ അവർക്ക് എല്ലാത്തിനും കമൻറ്റ് ഇടും. അത് തന്നെയാണ് സംഭവം. ഇനി വേറൊരു കമൻറ്റ് ഉണ്ട്, ഇതിൻ്റെ എല്ലാത്തിനും ഞാൻ റിയാക്ട് ചെയ്യുന്നില്ല, പക്ഷെ കുറച്ചെണ്ണത്തിന്. പൊന്നൂസ് ഒരു വീഡിയോ ഇട്ടാൽ തീർന്ന് ഇവരുടെ ഷോ.
ഒരു വിഷ്ണുദേവ് ഇട്ടതാണ്. അതിന് ഇവരാദ്യം ഒരു കമൻറ്റ് കൊടുത്ത്. ആ കമൻറ്റ് എന്ന് വെച്ചാൽ പൊന്നുവിൻ്റെ വീഡിയോസ് അതി കുറേയൊക്കെ നിന്റെ കയ്യിലുണ്ടാവല്ലോ എന്ന്.
അത് അമ്മ ഇട്ട കമന്റാണ്, ഉറപ്പാണ്.
ഉറപ്പാണ്. കാരണം വെച്ചാൽ അത്രയും തരം താഴ്ന്ന ഒരു കമൻറ്റ് അമ്മയുണ്ടുള്ളൂ. അത്
ആ തരം താഴ്ന്ന കമന്റിന് മാത്രമല്ല, ഈ ഓരോരുത്തർക്കും മെസ്സേജ് അയക്കുന്നതിന് ഓരോ ശൈലികളുണ്ട്. ഏ, ഓരോരോ സ്പെല്ലിങ്ങും അതൊക്കെ വ്യത്യസ്തമായിരിക്കും ചിലവർ ടൈപ്പ് ചെയ്യുന്നത്. എൻ്റെ അമ്മ ടൈപ്പ് ചെയ്യുന്ന സ്പെല്ലിങ് കറക്റ്റ് ഞങ്ങൾക്ക് രണ്ടാൾക്കും മനസ്സിലാവും.
അതിൽ ഈ ചോദ്യത്തിന് അർത്ഥം മനസ്സിലായി. പൊന്നുവിൻ്റെ വീഡിയോസ് നിന്റെ കയ്യിലുണ്ടല്ലോ, ഒരു ചെക്കനോട് ചോദിക്കുക എൻ്റെ വീഡിയോസ് കയ്യിലുണ്ടല്ലോ എന്ന് മോളെ പറ്റി പറയുമ്പം എത്ര മാത്രം തരം താഴ്ന്നൊരു ആളാണെന്ന് ഞാൻ എനിക്ക് പറയാൻ സമയം കിട്ടുന്നില്ല.
സ്വന്തം മോളാണത്.
അത് പിന്നെ റിമൂവ് ചെയ്ത്. കാരണം വെച്ചാൽ കാരണം വിവരമുള്ള ആരോ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും റിമൂവ് ചെയ്യുന്നത്.
അത് കുറച്ച് കഴിഞ്ഞപ്പോൾ റിമൂവ് ചെയ്ത കമന്റ്
കാരണം അത് കഴിഞ്ഞിട്ട് പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, വിജിത്ത് ലാൽ അല്ല രാജീവ് വിജിത്ത് ക്വിൻ എന്ന് പറഞ്ഞൊരു ചാനലിൽ രണ്ടാം ഭർത്താവിൻ്റെ ഫോട്ടോ ആണ് ഡി പി ആയിട്ടുള്ളത്, പ്രൊഫൈലായിട്ടുള്ളത്.
അയാളിട്ടതാണ്.
അയാളുടെ കമന്റ്, എന്നാൽ ആ വീഡിയോ അങ്ങോട്ട് ഇടാൻ പറ മോനെ എന്ന് പറഞ്ഞിട്ട് ഒരു ചിരി. ഞാൻ ആ വീഡിയോ ഇട്ടാൽ ഈ ചിരി എൻ്റെ മുഖത്തുണ്ടാവില്ല കേട്ടോ. ഈ ചിരി അധിക കാലം എൻ്റെ മുഖത്തുണ്ടാവില്ല. ഇനി അടുത്തൊരു കമൻറ്റ് എന്ന് വെച്ചാൽ എന്താ പറയുക, അത് ഞങ്ങളുടെ ഒരു ഫ്രണ്ടാണ്, ഫ്രണ്ട് എന്നല്ല ഒരു ഫ്രണ്ടാണ്, എൻ്റെ ഒരു അനിയത്തിയും കൂടിയാന്ന് പറയാം. ആ കുട്ടിയുടേതാണ്. എല്ലാത്തിനും പിന്നിൽ കുറേ കഥയുണ്ട്, ഞാൻ പറയുന്നു മകൾ മക്കളുടെ ഭാഗത്ത് തെറ്റില്ല, അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക എന്ന് പറഞ്ഞിട്ടൊരു ഒരു കമൻറ്റ് ഇട്ടു. അതിന് താഴെ എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജിൻ്റെ ഒരു ചിഹ്നം ഉണ്ടല്ലോ, ആ സാധനം ഇട്ട് ഇത്രേ ഇട്ടുള്ളൂ. അതിന് ഈ കുട്ടിക്ക് കൊടുത്ത കമൻറ്റ് വായിച്ച് എനിക്ക് വായിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ ഇത് അവരെ നിലവാരം എത്ര നിങ്ങൾക്ക് മനസ്സിലാക്കുന്നില്ലെങ്കിൽ പിന്നെ ഒരു കാര്യമില്ല. ആ വളരെ മോശം എന്ന് പറഞ്ഞാൽ അതിന് ചിലപ്പോൾ ഈ വീഡിയോ ഇട്ട് ഈ ഞങ്ങൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത് ചിലപ്പോൾ കുറച്ച് മിനിറ്റിനുള്ളിൽ റിമൂവ് ചെയ്യാൻ മതിയാവും.
ആക്കുക. ആ കുട്ടി മാന്യമായിട്ടാണ് ഒരു കമന്റ് ഇട്ടത്. പക്ഷേ എൻ്റെ അമ്മ ഓർ രണ്ടാനച്ഛൻ ഓർ രണ്ടാം ഭർത്താവ് തിരിച്ചു കൊടുത്ത കമന്റ് അതിൽ തന്നെ ഉണ്ട്.
ഇതിൽ
അതിൽ നിന്ന് റിമൂവ് ചെയ്യൂല എന്ന് വിചാരിക്കുന്നു. അത് ഞങ്ങൾക്ക് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, കാരണം അത്രയ്ക്ക് മോശമാണ്.
അത്രയും മോശമായിട്ടാണ് ആ കമന്റിൽ അത് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ആ കമന്റ്
അപ്പോൾ എൻ്റെ ഫ്രണ്ടിനും അങ്ങനെ തന്നെ അത്രയും മോശമായിട്ട് അയച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ എൻ്റെ ഫ്രണ്ട് ആ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് തന്നെ ചിഹ്നട്ടതിന് ഇവർ കൊടുത്ത റിപ്ലൈ ആണ്. ഇത് ആയിഷ അസ്ന, പൊന്നുവിൻ്റെ കോളേജ് മേറ്റ്. അതിൻ്റെ ഫ്രണ്ടിനെ പറയാണ്, ഇവളാണ് എല്ലാ സപ്പോർട്ടും ചെയ്ത് കല്യാണം കഴിപ്പിച്ചത്, കോളേജ് മൊത്തം പാട്ടാണ് ഇവളുടെ കൂട്ടിക്കൊടുപ്പ് എന്ന്. കൂട്ടിക്കൊടുപ്പിൻ്റെ അർത്ഥം ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാത്ത അറിയാത്ത വാക്കൊന്നല്ലല്ലോ. കൂട്ടിക്കൊടുപ്പ് എന്ന് സ്വന്തം മോളെ പറ്റി പറയാണ്, കൂട്ടിക്കൊടുപ്പ് എന്ന്. എന്താണ് പിന്നെ അവരെ പറ്റി പറയണ്ടത്? ക്വിൻ ഫാമിലി ഇതൊക്കെ ഞാൻ സ്ക്രീൻഷോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞാൻ സൈഡിൽ കൊടുക്കട്ടോ, അല്ലാണ്ട് ഞാൻ വെറുതെ എവിടെയും നോക്കി വായിക്കില്ല. കൂട്ടിക്കൊടുപ്പ് അവളാണെന്ന്. അപ്പോൾ എന്താണ് ഇതിലൂടെ ഉദ്ദേശിച്ചത്? അത്രയും ഇത്രയൊക്കെ തരം താ ഇത്ര ഒരു തേർഡ് റേറ്റ് കമന്റ് ഇടണമെങ്കിൽ എന്തായിരിക്കും അവരെ നിലവാരം പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്.
അതേപോലെ തന്നെ അതിന് താഴെ ഒരു കമന്റ് വന്നിട്ടുണ്ട്, ഇവൾ എലത്തൂർ താമസിക്കുന്ന പെണ്ണല്ലേ, കുഞ്ഞിന്റെ പാലുകുടിക്ക് വന്നപ്പോൾ കണ്ടിരുന്നു, ഇവളാണ് പൊന്നൂനെ വഴി തെറ്റിക്കുന്നത്, പൊന്നൂനെ വേലി ചാടാൻ സഹായിച്ചത്. ഇതിട്ട കമന്റ് ആരാ? ആര്യ സജീഷ് എന്ന് പറഞ്ഞ ഒരാളാണ്. കുഞ്ഞിന്റെ പാലുകുടിക്ക്, അതായത് ഹെവന്റെ പാലുകുടിക്ക് ഞങ്ങൾ അവിടെ ഉണ്ട്. അവിടെ വന്ന എല്ലാവരും ഞങ്ങൾക്കറിയാം, പേരടക്കം എല്ലാവരും കാര്യങ്ങളറിയാം.
അതും അധികം ആൾക്കാരൊന്നും വന്നില്ല, ഒരു ഇന്റിമേറ്റ് ഫംഗ്ഷന്.
വന്നിട്ടില്ല, അറിയാത്ത ആരും വന്നിട്ടില്ല. ഇന്റിമേറ്റ് ആയിട്ടുള്ള ഫംഗ്ഷൻ തന്നെ ഈ ആര്യ സജീഷ് എന്ന് പറഞ്ഞ ആളവിടെ വന്നിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞ വെച്ചാൽ നേരത്തെ ഇട്ട മോശമായിട്ടുള്ള കമന്റും ഈ ഒരു കമന്റും നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. കാരണം എന്താ വെച്ചാൽ ഇതിന്റെ പ്രൂഫ് എന്താണെന്ന് വെച്ചാൽ,
അതുമല്ല ഈ എന്താണ് ആയിഷാസ്ന എവിടുന്ന് വന്നതാണെന്നോ എങ്ങനെ വന്നതാണെന്നോ ഇന്റെ ഫ്രണ്ടാണോ ഇവിടെ ഫ്രണ്ടാണോ എന്നൊന്നും ആരും അവിടെ അന്വേഷിച്ചിട്ടില്ല. അത് മെയിൻ പോയിന്റ്.
കാരണം ഓരോ റൂമിലേനി ഓരോ റൂമിലേനി കാരണം ഓരങ്ങനെ പുറത്തിറങ്ങി നടന്നിട്ടില്ല.
ആ
ഒരു ജസ്റ്റ് റൂമിൽ എൻ്റെ കൂടെ തന്നെ എനിക്ക് ഫുൾ ടൈം ഉണ്ടായത്. പിന്നെ ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പോവുകയും ചെയ്തു.
പിന്നെ എങ്ങനെ ഈ ആര്യ സജീഷിന് കറക്റ്റ് അത് എന്താണ് ഇവിടെ ഫ്രണ്ടാണെന്നോ അസ്നയാണെന്നോ മനസ്സിലായി, അതും എലത്തൂരാണെന്ന് മനസ്സിലായി, എങ്ങനെ മനസ്സിലായി?
അതിന് ഉത്തരം പറഞ്ഞുതരാം, അത് ഇവരെ ഫേക്ക് അക്കൗണ്ടാണ്. കാരണം അതിൻ്റെ പ്രൂഫ് കിട്ടിയതിന് തെളിവാന്ന് മനസ്സിലായെന്ന് വെച്ചാൽ, അത് കഴിഞ്ഞിട്ട് ഇവരിപ്പോൾ രണ്ട് മൂന്ന് ടിക്ടോക്ക് വീഡിയോസ് ലേറ്റസ്റ്റ് ആയിട്ട് ടിക്ടോക്ക് വീഡിയോസിൻ്റെ താഴെ ഈ അമ്മു ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും അമ്മു എന്തോ ഒരു കമൻ്റ് ഇട്ട്, അതായത് എൻ്റെ അനിയത്തിനെ പോലെ ഈ കുട്ടി ഒരു കമൻ്റ് ഇട്ട്, ആ കമൻ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ ഇതേ ആ കുട്ടീനെ മോശമായിട്ട് മെസ്സേജ് കമൻ്റ് ഇട്ട അതേ അക്കൗണ്ടിൽ നിന്ന് പെട്ടെന്ന് തന്നെ എന്താ പറയുക, ഒരു ഇപ്പം ഇന്നൊക്കെ ചീത്ത വിളിച്ചാൽ എനിക്കൊരു ഇതുണ്ടാവില്ലേ, ഒരു ത്വര ഉണ്ടാവില്ലേ അയാളെ തിരിച്ച് ചീത്ത പറയാൻ, അതേപോലെ തന്നെ പെട്ടെന്ന് കമൻറ്റ് വന്നു, അതും സെയിം ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് സെയിം സ്പോട്ടിൽ. അപ്പം ഞാനാണെങ്കിൽ ഇപ്പം എനിക്കൊരു വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്പം ചെക്ക് ചെയ്യും ആരൊക്കെ കമൻറ്റ് ഇടുന്നുണ്ട്, ആരൊക്കെ നോക്കുന്നുണ്ട്. അതേപോലെ തന്നെ അവർ നോക്കുമ്പോൾ ഒരു കമൻറ്റ് ഇടുന്നപ്പോൾ എന്ത് ചെയ്ത് വേഗം I D മാറ്റി വേഗം കമൻറ്റ് ഇട്ട്. അങ്ങനെ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് ഇങ്ങനെ എന്താ പറയുക, ഇതേമാതിരി എന്താ പറയുക, ഒരു വ്യക്തിത്വം ഇല്ലാത്തൊരു കളി കളിക്കുന്ന അറിയില്ലേ, സ്വന്തമായൊരു പേഴ്സണാലിറ്റീനെ ചതിച്ചുകൊണ്ട് ഇങ്ങനെയുള്ളൊരു വീഡിയോ ആണ് ഇപ്പം ഇട്ടത്. അപ്പം ഞാനിപ്പം മെയിനായിട്ട് പറഞ്ഞതാണ്, ഞങ്ങളെ വീഡിയോ ഇനി ഇടരുത്. ഇട്ടാലും പ്രശ്നമില്ലാത്തത് എനിക്കിപ്പോൾ ഒന്നും പറയാനില്ല. കാരണം ഇനി ഉളുപ്പില്ലാത്ത ഞാനിപ്പോൾ എന്ത് പറയാനാ, ഇനി ഇനി ഇട്ടാലും എനിക്കൊന്നും പറയാനില്ല. എന്തിനാണ് ഇങ്ങനെ ഇടുന്നത് വെച്ചാൽ റീച്ചിന് വേണ്ടി തന്നെയാണ്. അപ്പം ഇനി അതിൻ്റെ ആവശ്യമില്ല.
അപ്പോൾ ഒന്നുമില്ല, വേറൊന്നുമില്ല പറയാൻ. കണ്ടവരെ വിറ്റ് പൈസ ഉണ്ടാക്കാണ്ട് സ്വന്തം അധ്വാനിച്ച് ജീവിക്കുക, അത്രേ ഉള്ളൂ.
ഇതിപ്പോൾ എത്ര മിനിറ്റ് ഉണ്ട് ഒന്നും ഒരു ഐഡിയ ഇല്ല കേട്ടോ. കാരണം പറഞ്ഞു പോയപ്പോൾ അത്രയ്ക്കും പറഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് പറഞ്ഞ കാര്യം, ഇപ്പം എന്നെ പറ്റിയിട്ടാണെങ്കിലും ഇപ്പം നിങ്ങൾക്കാണെങ്കിലും ഒരു കാര്യം അറിയില്ല. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും കേൾക്കുമ്പോൾ അതാണ് സത്യം, എന്താണ് സത്യം എന്ന് അറിയുന്നില്ല, ആരും ഒരു എക്സ്പ്ലനേഷൻ തരുന്നുമില്ല. അപ്പം നിങ്ങളെ ഭാഗത്ത് കുത്തി തെറ്റ് പറയാനില്ല. കാരണം എന്താ വെച്ചാൽ ഒന്നും അറിയാത്തൊരവസ്ഥയിൽ നിങ്ങൾ പെട്ടെന്ന് കണ്ടുകൊണ്ടിരുന്ന ഫാമിലി രണ്ടായിട്ട് വിഭജിച്ച് അവിടെ ഇവിടേക്കായി ഓരോന്ന് കാര്യങ്ങളൊക്കെ പറയുന്നത്, ഓരോരുത്തരോന്ന് പറയുന്നത് കേൾക്കുന്ന ഒന്നും അറിയില്ല. അപ്പോൾ കുറ്റം പറയാനൊന്നുമില്ല, കാരണം എക്സ്പ്ലനേഷൻ തന്നിട്ടില്ല. പക്ഷേ ഒരു എക്സ്പ്ലനേഷൻ്റെ ആവശ്യമുണ്ട്. കാരണം എൻ്റെ മാരേജ്, കാരണം വളരെയധികം എന്താ പറയുക, ചെയ്യാത്ത കാര്യങ്ങളൊക്കെയാണ് ഞാൻ അതിൽ കേട്ടത്. കുറേ തമാശയായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. കാരണം കേട്ടിട്ട് ഞാൻ ഏ ഞാൻ ഇങ്ങനെയൊക്കെ ഫേമസ് ആയെന്നുള്ള സംഭവങ്ങളുണ്ട്.
എന്നാലും ഇവളെ കല്യാണം കഴിഞ്ഞെന്നെങ്കിലും പറയാം. എൻ്റെ കല്യാണം പോലും കഴിയാത്ത എനിക്ക് പതിനെട്ട് വയസ്സായത് കഴിഞ്ഞ ഫെബ്രുവരിയിലാണ്. അതിന് മുൻപേ പറഞ്ഞു നടക്കുന്നുണ്ട് എൻ്റെ കല്യാണം ഉറപ്പിച്ചെന്ന് പറയുന്നുണ്ട്, എൻ്റെ കല്യാണം കഴിഞ്ഞെന്ന് പറയുന്നുണ്ട്. ഭാഗ്യത്തിന് എനിക്ക് കല്യാണം കഴിഞ്ഞ് മക്കളുണ്ട് എന്ന് മാത്രം പറഞ്ഞില്ല, അത് മാത്രമേ പറയാത്തുള്ളൂ. ബാക്കി എല്ലാം ദൈവം സഹായിച്ച് പറഞ്ഞ് സഹായിച്ചു തന്നിട്ടുണ്ട്.
എൻ്റെ മാരേജിനെ പറ്റിയൊരു ക്ലാരിഫിക്കേഷൻ വീഡിയോ എനിക്ക് തരണം എന്നുണ്ട്. പക്ഷെ അതിൻ്റെ ആലോചനയിലില്ല. ഞാൻ പറഞ്ഞല്ലോ ഇതേമാതിരി തന്നെ എനിക്കൊരു ചർച്ചാ വിഷയമാക്കാൻ താല്പര്യമില്ലാത്തതിനെ കൊണ്ട് ഇപ്പം തൽക്കാലം താല്പര്യമില്ല. ഇനിയിപ്പോൾ അങ്ങനെ വേണമെന്ന് എനിക്ക് തോന്നി അത്രയും എന്നെ എന്താ പറയുക ഇടണം എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നിയാൽ മാത്രമേ ഞാനത് പോസ്റ്റ് ചെയ്യുള്ളൂ. പോസ്റ്റ് ചെയ്യുന്നുള്ള എടുത്തിട്ടൊന്നുമില്ല കേട്ടോ, ഞാൻ ചിന്തിക്കുന്നേ ഉള്ളൂ. കാരണം എനിക്കിങ്ങനെ ഇതേമാതിരി സംസാരിച്ചിങ്ങനെ വന്നിട്ട് സംസാരിക്കുക, അത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ ഒട്ടും താല്പര്യമില്ല. അപ്പോൾ മാരേജിൻ്റെ വീഡിയോ, മാരേജ് വീഡിയോ അല്ല, മാരേജിനെ പറ്റി മാരേജിനെ പറ്റി ഒരു ക്ലാരിഫിക്കേഷൻ എനിക്ക് തരണമെന്നുണ്ട്. പക്ഷേ എന്താ പറയുക, ഒന്ന് മാത്രം മനസ്സിലാക്കും, ഒളിച്ചോടി കല്യാണം കഴിച്ചതല്ല. കാരണം അത് ഞാൻ എപ്പോഴും ഏതെങ്കിലും വീഡിയോയിൽ എന്തെങ്കിലും പറയണമെന്ന് ചോദിച്ച കാര്യം പക്ഷെ ഒക്കെ വിട്ടു. അത് മാത്രമല്ല കേട്ടോ, ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചതല്ല. അത്ര മാത്രം മനസ്സിലാക്കുക. കാരണം അതാണ് ഒരുപാട് ചോദ്യങ്ങൾ വരുന്നത്, അങ്ങനെ ചാടിപ്പോയതാണ് ഒളിച്ചോടി പോകണം. അതല്ല എന്തായാലും ഇനി അതിലും കൂടുതൽ ക്ലാരിഫിക്കേഷൻ തരണം എന്ന് എനിക്ക് തോന്നുകയാണെങ്കിൽ ഞാൻ തരും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ അല്ലേ?
പിന്നെ അതുമല്ല, ഒരു മിനിറ്റ്, പിന്നെ ഇനി ഇതിന് താഴെ ആരും കമന്റ് എന്ന് പറഞ്ഞ് വരണ്ട.
ഇത്രയും ഉണ്ട്.
എന്താണ് അല്ല, ആ മനസ്സിലാക്കണം.
അമ്മയെ നിങ്ങൾ മനസ്സിലാക്കണം.
അതുമല്ല, എന്ത് പറഞ്ഞാലും രണ്ടാനച്ഛൻ നിങ്ങളൊരു സമയത്ത് നിങ്ങളെ നല്ലപോലെ നോക്കിയിട്ടില്ലേ, അങ്ങനെ ചെയ്തില്ലേ, ഇങ്ങനെ ചെയ്തില്ലേ എന്നൊന്നും ചോദിക്കാൻ വരണ്ട. കാരണം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാരണം കാര്യമുണ്ട്. അയാൾ എന്നും ഞങ്ങളെ രണ്ടാനച്ഛൻ മാത്രമാണ്, അല്ലെങ്കിൽ അമ്മേൻ്റെ രണ്ടാം ഭർത്താവ് മാത്രമാണ്. ഒരിക്കലും അയാൾ ഞങ്ങളുടെ സ്വന്തം അച്ഛനല്ല. അത്ര മനസ്സിലാക്കിയാൽ മതി.
ഒന്നുമില്ല, അത് മനസ്സിലാക്കും. കുറേ പേര് ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നിങ്ങളിപ്പോൾ ആ ആ വീഡിയോസിൽ കണ്ടതൊക്കെ അഭിനയമാണോ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഓസ്കാർ തരണം എന്നൊക്കെ ഉണ്ട്. ആ വീഡിയോസൊന്നും അഭിനയമല്ല കേട്ടോ, അതൊക്കെ വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഉള്ള കാര്യങ്ങൾ തന്നെയാണ്.
ഒരിക്കലും അഭിനയമല്ല.
അയാളോട് ഇപ്പോൾ ഇന്നസ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഏറ്റവും ഇഷ്ടം ജീനിയാണെന്ന് പറഞ്ഞിട്ടുണ്ട് ആ വീഡിയോയിൽ.
കാരണം ഒരു സമയത്ത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സമയത്ത് എനിക്ക് അമ്മേനേക്കാളും ഏറ്റവും കൂടുതൽ ഇഷ്ടം അയാളെ തന്നെയാണ്.
അങ്ങനെ തന്നെ ആയിരുന്നു.
ഏ
എന്താ പറയുക, ഇനി അതിനെപ്പറ്റി ഒരുപാട് ഡിസ്കഷൻസ് ഒന്നും ഇല്ലാണ്ട് ഇല്ലാതിരിക്കട്ടെ എന്ന് പറയുന്നത്. ഇതിൻ്റെ താഴെയും കമൻറ്റ് ഉണ്ടാവുമെന്ന് അറിയാം, പക്ഷെ എന്നാലും ഇതിനെപ്പറ്റി കൂടുതൽ ഡിസ്കഷൻ ചെയ്ത് ഒരുപാട് കൊളാക്കാൻ നിൽക്കണ്ട. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിക്കുകയാണ്. ഇത് ഇത്രയും അല്ല, ഇത് ഇത്രയും ഉണ്ടെന്ന് അറിയാം. എന്നാലും വീഡിയോ കണ്ടവരെല്ലാവർക്കും thank you. ഇപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തവരെല്ലാവർക്കും thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വേറെ വീഡിയോ ആയിട്ട് വരുന്നത് വരെ, ഇത് വേറെ ഇതുപോലെ ഒരു വീഡിയോ ആയിട്ട് വീഡിയോ ആയിട്ട് വരാതിരിക്കട്ടെ.
എല്ലാവർക്കും ബൈ. ഇതുപോലത്തെ വീഡിയോ,
നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.
ബൈ.